യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയുടെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്നേ ദിവസം എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു. ഈ നിയോഗ പ്രാർത്ഥനയിൽ ആഗ്രഹത്തോടും പ്രതീക്ഷയോടും കൂടെ ഈ വചനം ശ്രദ്ധിക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയൊന്ന് എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവേ, ഞങ്ങളെയും ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സമയം അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അനുഗ്രഹവും അങ്ങ് നൽകുന്ന സൗഖ്യവും അങ്ങ് നൽകുന്ന സമാധാനവും അങ്ങ് നൽകുന്ന സ്വസ്ഥതയും ഞങ്ങൾക്കും ഞങ്ങളുടെ ഭവനത്തിനകത്തും അനുഭവിക്കുവാൻ അനുഭവിക്കുവാൻ ഇടയാക്കണമേ, ഇടയാക്കണമേ. ഹാലേലൂയ. കർത്താവായ യേശുവേ, ഈ ശുശ്രൂഷയോർത്ത്, കേൾക്കാൻ പോകുന്ന ദൈവവചനത്തെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ വിടുവിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ, ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. ഹാലേലൂയ. ഈ ഒരു നിയോഗ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹമാകുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തെ ദിവസത്തിനു വേണ്ടി ഈ ദിവസം കേൾക്കുന്ന വചനത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നാം കേൾക്കാൻ പോകുന്ന ദൈവവചനം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തി ഒൻപത് മുതലുള്ള വാക്യങ്ങൾ. അവർ അവനെ നിർബന്ധിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളോട് കൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി.
അവൻ അവരോടുകൂടെ താമസിക്കാൻ കയറി.
കയറി.
മുപ്പതാമത്തെ വാക്യം, അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു.
വാക്യം, അവരോടൊപ്പം ഇരുന്നപ്പോൾ എടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു.
അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു, അവർ അവനെ തിരിച്ചറിഞ്ഞു.
തുറക്കപ്പെട്ടു. അവർ തിരിച്ചറിഞ്ഞു.
ഇതിനകത്ത്, ഈ വചനത്തിനകത്ത് നമുക്ക് കാണാൻ കഴിയും, യേശുവിനെ അവർ നിർബന്ധിച്ച് ഞങ്ങളോടൊത്ത് വസിക്കുക, താമസിക്കുക എന്ന് പറയുന്നു.
കാണാൻ കഴിയും, യേശുവിനെ വസിക്കുക, പറയുന്നു.
ഏതൊരു വ്യക്തിയാണോ, ഏതൊരു കുടുംബമാണോ, ദൈവമേ ഞങ്ങളോടൊത്ത് വസിക്കണമേ, ഞങ്ങളുടെ കൂടെ ആയിരിക്കണമേ, ഞങ്ങളെ തള്ളിക്കളയരുത് എന്ന് സത്യസന്ധതയോടെ പ്രാർത്ഥിക്കുന്നത്, അവരെ ദൈവം കടാക്ഷിക്കും, അവരെ ദൈവം ഒരിക്കലും മാറ്റി നിർത്തത്തില്ല എന്നതിൻ്റെ ഒരു തെളിവാണ് ഇരുപത്തൊമ്പതാമത്തെ വാക്യം.
കുടുംബമാണോ വസിക്കണമേ, കളയരുത് എന്ന് പ്രാർത്ഥിക്കുന്നത് കടാക്ഷിക്കും. നിർത്തത്തില്ല. തെളിവാണ് വാക്യം.
ഞാൻ പിന്നെ വരാം, എനിക്കിപ്പോൾ സമയമില്ല, അങ്ങനെയുള്ളൊരു മറുപടിയല്ല യേശുവിൻ്റെ അടുത്ത് നിന്ന് വന്നത്.
പിന്നെ വരാം, സമയമില്ല. വന്നത്
അവരുടെ ആ അപേക്ഷ കേട്ട് യേശു അവരോടൊപ്പം താമസിക്കാൻ തയ്യാറായി.
അപേക്ഷ കേട്ട് തയ്യാറായി.
ഇന്ന് നിങ്ങൾ കുടുംബമായിരുന്ന് വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നുകൊണ്ട് പറ, നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് നിങ്ങൾ വിശ്വാസത്തോടെ പറയണം, കർത്താവേ എൻ്റെ കൂടെ വസിക്കണമേ, എൻ്റെ ഭവനത്തിനകത്ത് ചില നന്മകൾ വെളിപ്പെടേണ്ടതുണ്ട്, അങ്ങൻ്റെ ഭവനത്തിനകത്ത് വസിക്കണമേ, എൻ്റെ വ്യക്തി ജീവിതത്തിനകത്ത് അങ്ങയുടെ സാന്നിധ്യം വസിക്കാനിടയാകണമേ.
കേൾക്കുമ്പോൾ കർത്താവേ വസിക്കണമേ, വസിക്കണമേ,
അടുത്തത്, അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ചു കൊടുത്തു.
അവരോടൊപ്പം ഭക്ഷണത്തിനിരുന്നപ്പോൾ കൊടുത്തു.
ഇന്ന് ആ അപ്പത്തിന് പകരം യേശു ആശീർവദിച്ച് നൽകുന്നത് യേശുവിൻ്റെ വചനമാണ്.
ഇന്ന് പകരം നൽകുന്നത് വചനമാണ്.
ഇന്ന് വചനമാണ് മുറിച്ച് മനസ്സിലാകുന്ന വിധത്തിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്.
വചനമാണ് മുറിച്ച് വിധത്തിൽ കൊണ്ടുവരുന്നത്.
വചനമാണ് ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഹൃദയങ്ങളിൽ എത്തിക്കുന്നത്.
പാദത്തിൽ എത്തിക്കുന്നത്,
ഒരപ്പത്തെ പോലെ മുറിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തരുന്നത്.
മുറിച്ച് തരുന്നത്.
അത് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കണ്ണുകൾ തുറക്കപ്പെടും, ചിലത് തിരിച്ചറിയാനിടവരും.
തയ്യാറാണെങ്കിൽ തുറക്കപ്പെടും, ഞാനിടവരും.
അവർ തിരിച്ചറിഞ്ഞുവെന്നാണ്.
അറിയുമെന്നാണ്
നിങ്ങൾക്ക് ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയുന്നൊരു കാലമുണ്ട്.
കാലമുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിനകത്ത് ചില വിടുതലുകൾ നടക്കുന്നത് നിങ്ങൾ തിരിച്ചറിയും.
തിരിച്ചറിയും.
നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിച്ചതും ആശീർവദിച്ചതും നിങ്ങൾ തിരിച്ചറിയാൻ ഇടവരും.
ഇടവരും.
ഇന്ന് യേശു തൻ്റെ വചനം മുറിച്ച് അത് നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് തരികയാണ്.
ഇന്ന് യേശു വചനം മുറിച്ച് തരികയാണ്.
അത് സ്വീകരിക്കാം. കർത്താവേ, അങ്ങ് നൽകുന്ന ഈ വചനം ഞാൻ സ്വീകരിക്കുന്നു, അങ്ങ് നൽകുന്ന ഈ വചനം ഞാൻ വിശ്വസിച്ചേറ്റെടുക്കുന്നു.
കർത്താവ് സ്വീകരിക്കുന്നു, ഏറ്റെടുക്കുന്നു.
ആ അപ്പം ആ ശിഷ്യന്മാർ രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടെ സ്വീകരിച്ചപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു എന്നും അവർ അവനെ തിരിച്ചറിഞ്ഞു എന്നും എഴുതിയിട്ടുണ്ട്. കണ്ണുകൾ തുറന്നു. ജീവിതത്തിൽ വഴികൾ തുറക്കും. ജീവിതത്തിൽ ചില നന്മകൾ തുറന്നു വരും. ദൈവത്തിൻ്റെ വചനം അത് സ്വീകരിക്കുമ്പോൾ, അത് വിശ്വസിക്കുമ്പോൾ അടഞ്ഞത് കൊട്ടിയടയ്ക്കപ്പെടുമെന്നല്ല, അത് അടഞ്ഞതാണെങ്കിലും ആ വഴികളിൽ അവിടെയെല്ലാം ദൈവത്തിൻ്റെ കരം പ്രവർത്തിച്ച് അവിടെ വഴി തുറക്കുമെന്നാണ്. കണ്ണുകൾ മാത്രമല്ല, അടഞ്ഞ വഴികളുള്ളവരുണ്ട്. ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ടവരുണ്ട്. കുടുംബജീവിതം തകർന്നവരുണ്ട്. സാമ്പത്തികമായി തകർന്നവരുണ്ട്. വിവാഹപ്രായമായിട്ടും വിവാഹം നടന്നിട്ടില്ലാത്തവരുണ്ട്. കുഞ്ഞുങ്ങളില്ലാത്തവരുണ്ട്. വിദ്യാഭ്യാസം മുടങ്ങിയവരുണ്ട്. കടബാധ്യതയിൽ കഴിയുന്നവരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുള്ളവരുണ്ട്. സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. ഉയർന്ന വിദ്യാഭ്യാസം കൊതിക്കുന്നവരുണ്ട്. വിവിധ ഉയർന്ന പരീക്ഷകൾക്കായി ഒരുങ്ങുന്നവരുണ്ട്. നിങ്ങൾ ഈ വചനം വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പോൾ, വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പോൾ കണ്ണ് തുറന്നതുപോലെ നിങ്ങൾ വിശ്വസിക്കുന്ന, നിങ്ങൾ എഴുതി വച്ചിരിക്കുന്ന നിയോഗത്തിനകത്ത് ചില വാതിലുകളെ, ചില അത്ഭുതങ്ങളെ, ചില നന്മകളെ ദൈവം തുറക്കാതിരിക്കത്തില്ല. അവർ തിരിച്ചറിഞ്ഞു എന്നെഴുതിയിട്ടുണ്ട്. അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. അവർ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയാൻ കഴിയും. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ദൈവത്തെ തിരിച്ചറിയാൻ കഴിയട്ടെ. ദൈവത്തിൻ്റെ ശക്തി തിരിച്ചറിയാൻ കഴിയട്ടെ. ദൈവത്തിൻ്റെ അത്ഭുതം തിരിച്ചറിയാൻ കഴിയട്ടെ. നിങ്ങൾ പ്രാർത്ഥിച്ചൊരു പക്ഷെ നിരാശരായിരിക്കാം. എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ലെന്ന പരാതിയുള്ളവരായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങൾ കാണാൻ അതിനുള്ള കണ്ണും തിരിച്ചറിവും നിങ്ങൾക്ക് ലഭിക്കട്ടെ. ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞു. അടുത്ത വാക്യം ഇങ്ങനെയാണ്: അവൻ അവരുടെ മുമ്പിൽ നിന്ന് അപ്രത്യക്ഷനായി. മുപ്പത്തിരണ്ടാമത്തെ വാക്യം പറയുവാണ്, അവർ പരസ്പരം പറഞ്ഞു, വഴിയിൽ വച്ച് വിശുദ്ധ ലിഖിതം വിശദീകരിച്ച് നമ്മളോട് സംസാരിച്ചപ്പോൾ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? ദൈവത്തിൻ്റെ വചനം അത് സ്വീകരിച്ചപ്പോൾ അവരുടെ ഹൃദയം ജ്വലിക്കാൻ തുടങ്ങി. അടുത്ത വാക്യം എഴുതിയിട്ട് മുപ്പത്തിമൂന്നാമത്തെ വാക്യം, അവർ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. ഒരു വഴി തുറന്നുവെന്നാ, ഒരു വഴി തുറന്നുവെന്നാ. അപ്പോൾ തന്നെ അവർക്ക് തിരിച്ചു പോകാൻ, പോകേണ്ട സ്ഥലത്തേക്ക് തിരിച്ചു പോകാനുള്ള ആ ഒരു തിരിച്ചറിവ് ലഭിച്ചു. അവരുടെ ജീവിതത്തിൽ ആ ഒരു മേഖലയിൽ ഒരു വഴി തുറന്നു. എങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളെ ഒന്ന് ഓർത്തേ. മൂന്ന് നിയോഗങ്ങൾ സമർപ്പിച്ചാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ അപ്പം മുറിച്ചു നൽകിയതുപോലെ പരിശുദ്ധാത്മാവ് നൽകിയത് യേശുവിൻ്റെ വചനമാണ്.
ആ വചനം സ്വീകരിച്ച് നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിച്ച വിഷയത്തിനകത്ത് നിങ്ങൾ കാണാൻ പോകുന്നത്, തിരിച്ചറിയാൻ പോകുന്നത് ഒരത്ഭുതമായിരിക്കും, ഒരടയാളമായിരിക്കും, ഒരു സൗഖ്യമായിരിക്കും, ഒരു നന്മ വെളിപ്പെടുന്നതായിരിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് ആ നിയോഗം എഴുതിയ ആ പേപ്പർ, മൂന്ന് നിയോഗം ഒന്ന് കരങ്ങളിലേക്ക് എടുത്തു പിടിക്കാം. കർത്താവേ, ഈ നിമിഷം ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഈ മൂന്ന് ദിവസവും മുടങ്ങാതെ പങ്കെടുത്തവർ, ഇടയിൽ പുതിയതായി വന്ന് പ്രാർത്ഥനയിൽ അറിഞ്ഞു കയറി വന്നവരുണ്ടാകാം, എല്ലാവരെയും ഓർക്കുന്നു. കർത്താവ്, ഈ വചനം ഇവർ സ്വീകരിക്കുമ്പോൾ ഒരു സാധാരണ എന്തോ ഒരു കാര്യം കേട്ട് മറക്കുന്നത് പോലെ മറക്കാതെ അതവരുടെ ഹൃദയത്തെ, കുടുംബത്തെ ജ്വലിപ്പിക്കണമേ, അതവരുടെ ജീവിതത്തെ ജ്വലിപ്പിക്കണമേ. പലതും ജ്വലിക്കാത്ത അവസ്ഥയിൽ, തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്, പലതും തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്. ആ തണുത്തുറഞ്ഞ അവസ്ഥ മാറി ജ്വലിക്കുന്നൊരവസ്ഥ അവിടെ ഉണ്ടാകണം, ആ ജീവിതത്തിനകത്തുണ്ടാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് കേട്ട വചനത്തിൻ്റെ ശക്തി ഇവരുടെ ജീവിതത്തിനകത്ത് കണ്ണ് തുറന്നതുപോലെ ചില വഴികൾ തുറന്നത്, ചില നന്മകൾ വെളിപ്പെടുന്നത്, ചില സൗഖ്യങ്ങൾ ഉണ്ടാകുന്നത് ഇന്ന് അനുഭവിക്കാൻ കഴിയണം, ഇന്ന് അനുഭവിക്കാൻ കഴിയണം. ആ ഒരു പ്രാർത്ഥനയെ കരങ്ങളിലെടുത്ത് പിടിക്കാം. എന്നിട്ട് പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം ആ നിയോഗത്തിൽ ഇന്ന് തൊടണമേ. അങ്ങയുടെ വചനത്തിൻ്റെ ശക്തി അവരുടെ ഹൃദയത്തെ ജ്വലിപ്പിച്ചതുപോലെ ഈ നിയോഗത്തെ ജ്വലിപ്പിക്കണമേ. ഈ കുടുംബ ജീവിതത്തെ ജ്വലിപ്പിക്കണമേ. ഈ മാതാപിതാക്കളെ ജ്വലിപ്പിക്കണമേ. ഈ തലമുറയെ ജ്വലിപ്പിക്കണമേ. ഇവരുടെ സാമ്പത്തികത്തെ ജ്വലിപ്പിക്കണമേ. ഇവരുടെ നിയോഗങ്ങളിൽ അത് ജ്വലിക്കുന്ന അനുഭവം ഉണ്ടാകണമേ. അത്ഭുതങ്ങൾ സംഭവിക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഈ കുടുംബത്തിനകത്ത് അത്ഭുതങ്ങൾ സംഭവിക്കണമേ. അടയാളങ്ങൾ സംഭവിക്കണമേ, സംഭവിക്കണമേ. ആ നിയോഗം ഇന്ന് കേട്ട ഈ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ആ പേജിൽ ആ നിയോഗം വയ്ക്കുക. എന്നിട്ട് നിങ്ങളുടെ കരങ്ങൾ ആ നിയോഗത്തിൻ്റെ മുകളിൽ വെച്ച് കണ്ണുകളെ സാധ്യമെങ്കിൽ അടച്ച് എൻ്റെ കൂടെ ഒന്ന് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് എഴുതി വച്ചിട്ടുള്ള ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും, ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ഹാലേലൂയ. നാല് പ്രാവശ്യം ആ പ്രാർത്ഥന ചൊല്ലി, ഒൻപത് പ്രാവശ്യം നമുക്കത് ചൊല്ലി ഒരു ദിവസം പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സാക്ഷ്യം അതൊരനുഗ്രഹമായി മാറത്തക്ക വിധം ദൈവം ഇടപെടും. അപ്പം മുറിച്ചു നൽകിയതുപോലെ ഈ വചനവും നിങ്ങൾക്ക് ഞാൻ മുറിച്ചു നൽകി. നിങ്ങളും ഇത് അനേകർക്ക് ഈ വചനത്തെ കൊടുക്കണം. അത് അനേകരുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവിനും വഴി തുറക്കുന്നതിനൊക്കെ കാരണമായി മാറും. ഈ ഒരു ശുശ്രൂഷയെ ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്നവരെ, ഇത് അയച്ചു കൊടുത്തവരെ എല്ലാം ഓർക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ചില അത്ഭുതങ്ങൾ കാണാൻ ഇടവരും. അതിനുള്ള എല്ലാ ഭാഗ്യം ഉണ്ടാകട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവാദം നൽകി പ്രാർത്ഥിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മുടങ്ങാതെ ഈ ശുശ്രൂഷ പങ്കെടുക്കാൻ സ്വർഗത്തിലെ ദൈവം വലിയ ഭാഗ്യം നമുക്ക് തരട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവെ, ഈ നിയോഗ പ്രാർത്ഥനയിൽ ഈ മൂന്നാം ദിവസം പങ്കെടുത്ത് പ്രാർത്ഥിച്ച ഞങ്ങൾ ഓരോരുത്തരും കേട്ട ആ വചനമുണ്ട്. ആ വചനം അവരുടെ ജീവിതത്തിൽ വന്നപ്പോൾ അവരുടെ കണ്ണ് തുറന്നു, അവരുടെ ഹൃദയം ജ്വലിച്ചു, അവർക്ക് പോകേണ്ട വഴി മനസ്സിലായി, അവർ യേശുവിനെ തിരിച്ചറിഞ്ഞു. ഇതെല്ലാം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ചില ജ്വലനങ്ങളുണ്ടാകണം. ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ചില വഴികളെ തുറന്നു കിട്ടണം. ഞങ്ങളുടെ കുടുംബത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കണം. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബത്തിലും വെളിപ്പെട്ട് നിൽക്കാനിടയാകണം. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നാളെയും നമുക്ക് ഒരുമിച്ച് കാണാം. ഓരോ ദിവസവും ഒരത്ഭുതത്തെക്കുറിച്ച് പറയാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ഭാഗ്യവും അനുഗ്രഹവും തരട്ടെ. ആമേൻ.